പിള്ളേ വിളിച്ചോണ്ട്.
അത് തന്നെ, പിള്ളേരെ വിളിച്ചിട്ടുണ്ടോ? പിള്ള
ഇപ്പൊ എന്നെ നേരി കണ്ട് തത്ത് തെറി വിളിക്കാം. ഭയങ്കര ചൂടാ ചേച്ചി ഇവിടെ, 2 ദിവസമായിട്ട് മഴയില്ല.
ശുണ്ടി ശുണ്ടിയുടെ കുണ്ഠിതങ്ങൾ.
അതിനൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇന്നലെ കൊറേ.
ആണോ? പാവം. ഇതെന്തിനാണ് നമ്മുടെ പ്രിയേനെ തെറി വിളിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പച്ചത്തെറി.
എന്നോട് പറയാ
ഞാൻ ഓർത്ത് ജോയിൻ ചെയ്തിട്ടെങ്ങാനും ഇനി വലുതും പറഞ്ഞായിരിക്കും. പക്ഷെ
പച്ചസന്ധ്യ ആയെന്ന് വിചാരിച്ചോ?
പച്ചസന്ധ്യയായി.
ഇല്ല.
എന്നാ പിന്നെ ഞാൻ അവിടെ വന്ന് ബോംബെ വന്ന് കൊല്ലണം എന്നൊക്കെ ഓർത്തിരുന്നായിരുന്നു.
ശിഷ്യ മിണ്ടാതിരി സന്ധ്യാമാന്ന്. എന്താ ദീപത്തില്ലേ സന്ധ്യാമാന്ന്.
അപ്പച്ചൻ തറിയാ മക്കളെ വന്നത്.
അപ്പച്ചൻ
മക്കളെ ബിന്ദുക്കുഞ്ഞെ അപ്പച്ചാ ലൈവിലേക്ക് സ്വാഗതം അപ്പച്ചാ. ഇന്ന് നമുക്ക് വെറൈറ്റി അതറിയാ അപ്പച്ചന്ന് വിളിക്കില്ല, അപ്പച്ചാന്ന് മാത്രം വിളിച്ചാൽ മതി.
തറയപ്പച്ചൻ.
അപ്പച്ചന് പാട്ട് പറ, നമുക്ക് സന്ധ്യനെ കൊണ്ട് പാടിക്കാം. മക്കളെ എന്താ ചിരി എന്ന് ചോദിക്കണം. എന്റെ അപ്പച്ചാ ഇവളാ ഒരു
അല്ല, ഇപ്പൊ ലൈവ് ഇടാൻ ആരാ പറഞ്ഞു നിങ്ങളോടൊക്കെ? ടുഗദർ ഇട്ടിട്ട്.
എനിക്ക് സൗകര്യമുള്ളപ്പോ ഞാൻ ഇടും.
അപ്പൊ ഞാൻ എനിക്ക് സൗകര്യം അപ്പൊ ഞാൻ ഇറങ്ങിപ്പോവും.
മര്യാദ അത് പറ്റില്ല, അങ്ങനെ പറയരുത്,
അത് പറ്റണം, അത് പറ്റണം.
അങ്ങനെ പറയരുത്.
അങ്ങനെ പറയാവൂ.
മക്കളെ ഭക്ഷണം കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചപ്പച്ച?
ചേച്ചി കഴിച്ചോ നേരത്തെ?
അയ്യോ ഇല്ല അപ്പച്ച, ഞാൻ കഴിച്ചില്ലടി. എന്നും ലൈവിന് വന്നിരുന്ന് കഴിച്ചു കഴിച്ചു എന്ന് പറയും.
സ്ഥലകാലം
എന്നും വന്നിരുന്ന് കഴിച്ചു കഴിച്ചു എന്ന് പറയുന്ന ആ രീതിക്ക് ഇല്ല കഴിച്ചില്ല അപ്പച്ച. എന്നിപ്പോ ചായ കുടിച്ചു അതേ ഉള്ളൂ.
സ്വയം ബോധമൊക്കെ പോയ
ആരെങ്കിലും അല്ല ആരെ എന്റെ പൊന്നോ,
അൽഷിമേഴ്സ് ആയോ?
ഇതിനപ്പുറം എന്തോ വരാനിരുന്നതായിരുന്നു.
എന്തോ വലുത് വരാനിരുന്നത്. അങ്ങ് സമാധാനിച്ചോ.
ഇനി പിന്നെ അത് ഓർത്തിരുന്ന് ചിരിച്ചോ ഞാൻ പറഞ്ഞ കാര്യം ഓർത്ത്.
അയ്യോ, ഇത്രയും നേരം ചിരിക്കുവായിരുന്നു. അയ്യോ.
ദൈവം. മക്കളെ ബിന്ദു കുഞ്ഞെ, ബിന്ദു യേസു കുഞ്ഞെ പറയുന്നുണ്ട്, ശുണ്ടീ എന്ന് വിളിക്കുന്നുണ്ട്. എന്താ അപ്പച്ചാ എന്ന് ചോദിക്കുന്നുണ്ടോ.
അമ്മേ, ഹായ് ഹായ് ഹായ്.
പിന്നെ അപ്പച്ച പാട്ട് പറഞ്ഞ അപ്പച്ച നമ്മ
സുഭദ്രാമ്മ ഇന്നലെ എന്നോട് പറയുവാണേ, കേട്ടോ ചേച്ചി? സുഭദ്രാമ്മ ഇന്നലെ ഞാൻ പ്രിയയുടെ അടുത്ത് ചെന്നപ്പോ എന്നോട് പറയാ, 2 ദിവസമായിട്ട് സ്വസ്ഥത ഉണ്ടായിരുന്നു, ഇപ്പൊ ഉള്ള സ്വസ്ഥത പോയെന്ന്.
ആണോ? എന്നിട്ട് ഇവിടെ വന്നു പറഞ്ഞ ശുണ്ടി ഇല്ലാത്ത കാരണം ഉപ്പില്ലാത്ത കഞ്ഞി കുടിച്ചിട്ട് വരുമ്പോലെയാന്ന്.
ശരി. ചുമ്മാതാ ചുമ്മാതാ കാണുമ്പോ. Murali P Murali like 8. Hi.
Hi Murali വന്നിട്ടുണ്ട്. ഹായ് മുരളി, ലൈവിലേക്ക് സ്വാഗതം. പാട്ട് പറഞ്ഞു നമുക്ക് ഈ സന്ധ്യനെ കൊണ്ട് പാടിക്കാം. ഇന്ന് ഞാൻ
ദേവകന്യക പാടിയേക്കും. ദേവകന്യക പാട്.
ഈശ്വരാ, ഞാൻ പാടില്ല, മോള് പാടിക്കാം. എനിക്ക് ഇഷ്ടമല്ല പാട്ട്. ഞാൻ വേണേ ഇങ്ങനെ വെച്ചോളാം, പാടി.
രാവണൻ ഇട്ടിട്ടുണ്ടല്ലോ ദേവകന്യക പാടി, കണ്ടില്ലേ?
ഇല്ല, ഈ രാവണന്റെ ഐഡിയ ഒന്നും എനിക്ക് കാണാൻ പോലും ഇല്ല.
നോക്ക്.
പാവം രാവണൻ സ്റ്റാൻഡേർഡ് രാവണനായിട്ട് എപ്പോഴും ഇവിടെ ഉണ്ട്. പക്ഷെ എനിക്ക് രാവണന്റെ ID കാണാനേ ഇല്ല. അതിനങ്ങനെ ഒരു അക്കൗണ്ട് ഒക്കെ ഉണ്ടല്ലേ? ഈ
ഇന്ന് രാവിലെ ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോ അത് കണ്ട് ഞാൻ രാവണൻ പാടിയിട്ടിട്ടുണ്ട്. നല്ല പാട്ടാ. ദേവകന്യക പാടിയിട്ടിട്ടുണ്ട്.
ആണോ? ആ, കൊള്ളാം. ഞാൻ കേട്ടിട്ടില്ല, അല്ല കണ്ടിട്ടില്ല. ആരോമൽ ഹംസമേ പാട്.
അത് ഏത് പാട്ടാ?
അതെ,
ആരോമൽ ഹംസമേ. എനിക്കറിയത്തില്ല പാട്ടൊന്നും. ചേച്ചി പാട്.
എനിക്കും അറിയത്തില്ല. എനിക്ക് അത്രേ അറിയാവുള്ളൂ.
എനിക്കറിയത്തില്ല.
അപ്പച്ച ആ പാട്ട് അറിയത്തില്ലല്ലോ അപ്പച്ച. സോറി അപ്പച്ച, അപ്പച്ചന് വിഷമാവോ?
അപ്പച്ചൻ ബിന്ദു ചേച്ചിയോട് പറ, നല്ല പാട്ട് പാടും.
ആരോമൽ ഹംസമേ അത്രേ അറിയാം അപ്പച്ച എനിക്ക്. തെച്ചിപ്പൂവേ മിഴി തുറക്കൂ പാടിയോ എന്ന് ചോദിക്കുന്നു. പാടുക ബിന്ദു, സന്ധ്യ പാടും.
അതൊന്നും എനിക്കറിയത്തില്ല.
തെച്ചിപ്പൂവേ മിഴി തുറക്കൂ, തേനുണ്ണാൻ വന്നു കാമുകൻ നെഞ്ചിൽ. ചേച്ചി ഞാൻ ചാകാൻ വേണ്ടി കുമ്മായപ്പൊടി എടുത്ത് തിന്നു. അതെന്തിനാ കൊച്ചേ? വേറെ എന്തെല്ലാം സാധനം തിന്നാനുണ്ടായിരുന്നു?
പൊന്നു കുഞ്ഞെ, ആരാ എനിക്ക് കാണാനില്ല.
അയ്യോ അല്ല, അയ്യോ അതല്ല, ഞാൻ ചോദിക്കട്ടെ, നീ ചത്തില്ലെങ്കിൽ നിന്നെ തല്ലിക്കൊല്ലേണ്ടതായിരുന്നല്ലോ. കുമ്മായ എന്നിട്ട് മെഡിക്കൽ കോളേജിലാണെന്ന് പറഞ്ഞാ കുഴപ്പമില്ല മോനെ. എന്തെങ്കിലും അവിടെ നിന്ന് എന്തെങ്കിലും.
ചെലപ്പോ വല്ല വല്ല ഉപ്പുമാവ് വന്നോർത്ത്.
മണ്ണാർത്തോട് ജയകൃഷ്ണനാണ് ഇത്രയും വലിയ. നീ ചത്തില്ലെങ്കിൽ നിന്നെ തല്ലിക്കൊല്ലണം കേട്ടോ.
ഇപ്പൊ വയറ് കഴുകി മെഡിക്കൽ കോളേജ് കിടന്ന മോനെ അതാ നല്ലത്. മോനതാ നല്ലത്.
അതാ അതെ, മക്കളറിയില്ലേ പാടണ്ടാ പറയുന്നുണ്ട് അപ്പച്ചൻ.
അവിടെ കിടന്നു.
അച്ചോ എന്റെ അപ്പച്ചനാ പാവം. എന്താ ഗ്ലാമറാ എന്താ ഗ്ലാമറാ നേഴ്സിനെന്ന് പറയുന്നുണ്ട്.
അമ്മ കളിയാക്കുന്നു ഇതാണ്.
കാവ്യക്കുട്ടി വന്നിട്ടുണ്ട്. കാവ്യക്കുട്ടി വന്നിട്ടുണ്ട്. ഹായ് കാവ്യക്കുട്ടി. അത് ചാവാനല്ല വെളുക്കാൻ.